ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ദാവീദും ഗോലിയാത്തും. പണ്ട് പണ്ട് ഇസ്രായേലിൽ ദാവീദ് എന്ന് പറയുന്ന ഒരു ഇടയബാലൻ ജീവിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ഇസ്രായേലും ഫിലിസ്ത്യരും തമ്മിൽ വലിയൊരു യുദ്ധം നടക്കുകയായിരുന്നു. ഫിലിസ്ത്യരുടെ സൈനികനായിരുന്നു ഗോലിയാത്ത്. വളരെ ഉയരമുള്ള ഭീകരനായ യോദ്ധാവ്. അവൻ 10 അടിയോളം ഉയരമുള്ളവനും ചുവന്ന വസ്ത്രം ധരിച്ചവനും വലിയ വാള് കൈവശം വെച്ചവനുമായിരുന്നു. ഗോലിയാത്തിനെ കണ്ടപ്പോൾ തന്നെ ഇസ്രായേൽ രാജാവ് ഭയപ്പെട്ടു. ഭയന്നു നിന്ന ഇസ്രായേലിനെ നോക്കി ഗോലിയാത്ത് വെല്ലുവിളിച്ചു, നിങ്ങളിൽ ആരെങ്കിലും ധൈര്യമുള്ളവനുണ്ടെങ്കിൽ എനിക്കെതിരാളിയായി വരട്ടെ. എന്നെ തോൽപ്പിച്ചാൽ ഞാൻ കീഴടങ്ങും, പക്ഷേ ഞാൻ ജയിച്ചാൽ നിങ്ങൾ കീഴടങ്ങണം. ഇതായിരുന്നു ഗോലിയാത്തിന്റെ വെല്ലുവിളി. ഇതൊക്കെ കേട്ട് ഭയന്ന് നിൽക്കുകയായിരുന്നു നമ്മുടെ ഇസ്രായേൽ രാജാവും ജനങ്ങളും. ഈ സാഹചര്യത്തിൽ നമ്മുടെ ദാവീദ്, ഒരു ചെറിയ ബാലൻ, പശുക്കളെ മേയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, മുന്നോട്ട് വന്നു. അവൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാൻ ഗോലിയാത്തിനെ നേരിടാം. പക്ഷേ രാജാവിനത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കാരണം ഇത്രയും ചെറിയ ഒരു ഇടയബാലൻ എങ്ങനെ ഭീകരനായ ഗോലിയാത്തിനെ നേരിടും? എങ്കിലും അവസാനം ദാവീദിന്റെ ആത്മവിശ്വാസത്തിന് മുൻപിൽ രാജാവ് നിന്നുകൊടുത്തു. രാജാവ് ദാവീദിനോട് പറഞ്ഞു, നീ നേരിട്ടോളൂ, ഗോലിയാത്തിനെ പരാജയപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ദാവീദ് പടച്ചട്ടയോ ആയുധമോ ഒന്നുമില്ലാതെ അഞ്ചേ അഞ്ച് കല്ലും ഒരു കവണിയും കൊണ്ട് ഗോലിയാത്തിനെ നേരിടാൻ ഇറങ്ങി. ഇത് കണ്ട ഗോലിയാത്ത് നമ്മുടെ ദാവീദിനെ കണക്കിന് കളിയാക്കി. ഒന്നും മിണ്ടാതെ ദാവീദ് ഗോലിയാത്തിന് നേരെ ചെന്ന് കവണയിൽ കല്ല് വെച്ച് ഒറ്റ ഏറ് കൊടുത്തു. കൃത്യമായി ഗോലിയാത്തിന്റെ നെറ്റിയിൽ തന്നെ ആ കല്ല് തറച്ചു കയറി. ആ നിമിഷം തന്നെ ഗോലിയാത്ത് വലിയ ശബ്ദത്തോടെ നിലം പതിച്ചു. അങ്ങനെ നമ്മുടെ ഇടയബാലനായ ദാവീദ് ഗോലിയാത്തിനെ പരാജയപ്പെടുത്തി.